ഇന്നൊരു ക്യാരറ്റ് തോരനായാലോ? ക്യാരറ്റ് നമുക്ക് ഇതുപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് ഈ കാണുന്നതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കാം. വലുതായിട്ട് അരയൊന്നും വേണ്ട, ഒന്ന് ചതച്ച്. അതിനുശേഷം നമുക്കൊരു കടായി വെച്ച് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുവിട്ട് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. കടു പൊട്ടിയതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള കുറച്ച് വറ്റൽമുളകോ കറിവേപ്പിലയോ അതിലോട്ടിട്ടൊന്ന് നമുക്ക് ചാലിച്ചെടുക്കാം. അതിനുശേഷം ഞങ്ങൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയ ക്യാരറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ശേഷം നന്നായി വെന്ത ക്യാരറ്റിലോട്ട് നമുക്ക് ഈ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് നന്നായി ഇളക്കി ഒന്ന് മൂടി വെച്ച് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. നമുക്കിവിടെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ക്യാരറ്റ് തോരൻ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ക്യാരറ്റ് തോരൻ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.